കന്യാവനപ്പിൽ കെട്ടായി കൊങ്കണി പാട്ടീണമിടും നല്ലൊരു നാട്.
Electronics Spark ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജെ വി സി കമ്പനിയുടെ M X J seven eight seven V മോഡലിൻ്റെ സർവീസിനെ സംബന്ധിച്ചുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ സെറ്റിൻ്റെ നിലവിലുള്ള കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ, സെറ്റ് സ്റ്റാൻഡ് ബൈ റിലീസ് ചെയ്തതിന് ശേഷം കറക്റ്റായി ഫങ്ഷൻ ചെയ്യാത്തതാണ് ഈ സെറ്റിൻ്റെ കംപ്ലൈൻറ്റ്. ഓട്ടോമാറ്റിക്കായി ഓരോ മോഡിലേക്കും മാറുന്നത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. ഇതെങ്ങനെ റെഡിയാക്കി എടുക്കാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സർവീസിൻ്റെ ആദ്യ ഘട്ടം ഇതിൻ്റെ കവർ ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ഓപ്പൺ ചെയ്യാം. മിക്കവാറും ജെ വി സി സെറ്റുകളിൽ എസ് എം പി എസ് അല്ല, ട്രാൻസ്ഫോമർ തന്നെയാണ് യൂസ് ചെയ്യാറ്. അതിൻ്റേതായ ക്വാളിറ്റി അതിൻ്റെ സൗണ്ട് ഔട്ട്പുട്ടിലും ഉണ്ടാകും. നമുക്കിനി ഓരോ ഭാഗങ്ങളായി ഓപ്പൺ ചെയ്യാം. എല്ലാ സെറ്റും സർവീസ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്ന പോലെ തന്നെ അതിൻ്റെ ഡിസ്ക് ലോഡർ നമുക്ക് ഓപ്പൺ ചെയ്ത് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ള സർവീസിന് ഡിസ്ക് ലോഡറിൻ്റെ ആവശ്യമില്ല. ഒരു സെറ്റിൻ്റെ കംപ്ലൈൻറ്റ് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷമാണ് ആ സെറ്റ് സർവീസ് ചെയ്യുന്നതെങ്കിൽ നമുക്കത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ കഴിയും. ഈ സെറ്റിൻ്റെ കംപ്ലൈൻറ്റ് ഇതിൻ്റെ ഫ്രണ്ട് പാനലിനെ സംബന്ധിച്ചുള്ളതാണെന്ന് നമുക്കിത് സെറ്റ് ഓൺ ചെയ്ത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഏത് ബട്ടൺ പ്രസ് ചെയ്താലും എഫ് എമ്മിൻ്റെ ഫംഗ്ഷനിലോട്ട് സെറ്റ് പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. ബാക്കിയുള്ള ഒരു ബട്ടണും വർക്ക് ചെയ്യുന്നില്ല. ആ സമയത്ത് അതിൻ്റെ വോളിയം കൺട്രോൾ പോലും വർക്ക് ചെയ്യുന്നില്ല. ആ ടൈമിൽ നമ്മൾ വേറൊരു ഫംഗ്ഷനിലേക്ക് ചേഞ്ച് ചെയ്താൽ പോലും ഒരു സെക്കൻഡിനുള്ളിൽ തന്നെ എഫ് എമ്മിലോട്ട് തിരിച്ചു വരികയാണ് സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫംഗ്ഷനിലാണ് അതിൻ്റെ കംപ്ലൈൻറ്റ്. നമുക്കതിന് വേണ്ടി ഇതിൻ്റെ ഫ്രണ്ട് പാനൽ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കുറച്ച് ഓൾഡ് മോഡലായതുകൊണ്ട് തന്നെ ഇത് ഓപ്പൺ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത ഫിലിപ്സിൻ്റെ അത്രയും ബുദ്ധിമുട്ടില്ല. മറ്റുള്ള സെറ്റുകളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ജെ വി സി ഇത് നിർമ്മിച്ചിരിക്കുന്നത്. സാധാരണ സെറ്റുകളിൽ ഫ്രണ്ട് പാനൽ എന്ന് പറയുന്ന ഒരു പാർട്ടാണ്. പക്ഷേ ഇതിൻ്റെ ഫ്രണ്ട് പാനലിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഇതിനൊരു പാനൽ കൊടുത്തിട്ടുണ്ട്. ഈ സെറ്റിൻ്റെ എല്ലാ ബോർഡും ഓപ്പൺ ചെയ്താൽ മാത്രമേ നമുക്ക് ഫ്രണ്ട് പാനൽ ഓപ്പൺ ചെയ്യാൻ കഴിയൂ. ഞാൻ ആദ്യം പറഞ്ഞു, ഫ്രണ്ട് പാനൽ എന്ന് പറയുന്നത് ഒറ്റ പാർട്ടല്ല. അതുകൊണ്ടാണ് നമുക്ക് ഈ ബോർഡുകളെല്ലാം ഓപ്പൺ ചെയ്യേണ്ടി വരുന്നത്. ഇതാണ് ഈ സെറ്റിൻ്റെ എസ് ടി കെ. ഇതിനകത്ത് രണ്ട് I C വേറെയുമുണ്ട്. ഇത്രയും നല്ലൊരു പവർഫുൾ ആംപ്ലിഫയർ ആണ് ഈ കമ്പനി ഇതിനു വേണ്ടി നിർമ്മിച്ചിരിക്കുന്നത്. ഈ സെറ്റിൻ്റെ ഡിസ്പ്ലേയും സ്ട്രിപ്പും എല്ലാം ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. പഴയ മോഡലായതുകൊണ്ട് തന്നെ ഈ ഡിസ്പ്ലേ ഒന്നും ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ അല്ല. വലിപ്പം കൂടിയ വി എഫ് ഡി ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ ഡാമേജ് ആകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതെല്ലാം നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് തന്നെ ഓപ്പൺ ചെയ്യണം. ഇതാണ് ഈ സെറ്റിൻ്റെ ഡിസ്പ്ലേ. ഗ്ലാസ് ടൈപ്പ് ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ ഡാമേജ് ആകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അത് നമ്മൾ ശ്രദ്ധിച്ച് തന്നെ കൈകാര്യം ചെയ്യണം. ആദ്യകാലത്ത് ഇറങ്ങിയ എല്ലാ സെറ്റുകളിലും ഇതുപോലെ വി എഫ് ഡി ഡിസ്പ്ലേ ആണ് വരാറ്. ഇതുകൊണ്ട് തന്നെ ഇത് ഗ്ലാസ് മോഡൽ മെറ്റീരിയൽ കൊണ്ട് നിർമ്മിച്ചുള്ളതുകൊണ്ട് തന്നെ നല്ലൊരു ക്ലാരിറ്റി ഉള്ള ഡിസ്പ്ലേ തന്നെയാണ്. ഡിസ്പ്ലേ ഓപ്പൺ ചെയ്ത് വെച്ചാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് പാനലെല്ലാം ഓപ്പൺ ആവൂ. ഞാൻ ആദ്യമേ പറഞ്ഞു, ഒറ്റ പാർട്ടല്ലാത്തതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ട്. ഈ പാനലെല്ലാം സാധാരണ സെറ്റുകളിൽ ഒറ്റ ബോർഡിൽ തന്നെയാണ് സെറ്റ് ചെയ്യാറ്. പക്ഷേ ഇത് ഒരു വെറൈറ്റി മോഡലായതുകൊണ്ട് തന്നെ ഈ ഒരു പാനൽ എക്സ്ട്രാ വച്ചിരിക്കുകയാണ്. ഇത് ഓട്ടോമാറ്റിക് ഓപ്പൺ ക്ലോസ് ഒക്കെ ഉള്ള മോഡൽ തന്നെയാണ് ഈ സെറ്റ്.
ഒരു മോട്ടോർ വെച്ചിട്ടാണ് ഇത് ഓപ്പൺ ക്ലോസ് എല്ലാം ചെയ്യുന്നത്. പക്ഷേ ഇത് കാണുമ്പോൾ നമുക്ക് വളരെയധികം മനോഹരമായി തോന്നും. ഇതിൻ്റെ എല്ലാം കണക്ഷൻ കൊടുത്തിരിക്കുന്നത് സ്ട്രിപ്പുകൾ വഴിയാണ്. അതുകൊണ്ട് തന്നെ സ്ട്രിപ്പുകൾ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം. ഈ മോഡൽ സ്ട്രിപ്പുകൾ കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. സെറ്റിൻ്റെ സ്വിച്ച് പാനൽ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും ഇതിൻ്റെ സ്വിച്ചുകളെല്ലാം ഡാമേജാണ്. ഒരുപാട് നാൾ ഉപയോഗിക്കാതിരുന്നുകൊണ്ടോ ഈർപ്പം അടിച്ചുകൊണ്ടോ ആയിരിക്കാം ഈ സ്വിച്ചുകൾ തുരുമ്പ് പിടിച്ച അവസ്ഥയിലാണ് സർവീസിന് വന്നിരിക്കുന്നത്. ചില റെസിസ്റ്ററുകൾക്കും കംപ്ലൈൻറ്റ് സംഭവിച്ചിട്ടുണ്ട്. എല്ലാം നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ കാണാൻ കഴിയുന്ന കംപ്ലൈൻറ്റുകളാണ്. നമുക്ക് ആദ്യം തന്നെ സ്വിച്ചുകളെല്ലാം ഒന്ന് മാറി നോക്കാം. സ്വിച്ചുകൾ മാറുമ്പോൾ പോയ സ്വിച്ചുകൾ മാത്രമല്ല, എല്ലാ സ്വിച്ചുകളും ഒരുമിച്ച് മാറണം. അല്ലെങ്കിൽ വീണ്ടും അത് കംപ്ലൈൻ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ സ്വിച്ചും മാറാം. ഇതിനധികം വിലയൊന്നുമില്ല. എല്ലാ സ്വിച്ചുകളും മാർക്കറ്റിൽ ലഭ്യമാണ്. അങ്ങനെ നമ്മൾ സ്വിച്ചുകളെല്ലാം മാറിയിട്ടുണ്ട്. കളർ വ്യത്യാസമാണെന്നേ ഉള്ളൂ. സെയിം സ്വിച്ച് തന്നെ നമുക്ക് മാർക്കറ്റിൽ നിന്ന് ലഭിച്ചു. ഈ സെറ്റിൻ്റെ സ്വിച്ചുകൾ നല്ല ഈട് നിൽക്കുന്നവയാണ്. പക്ഷേ ഇത് ഡാമേജായി പോകാനുള്ള കാരണം ഈർപ്പം അടിച്ചുകൊണ്ടാവാം. ഇതിൻ്റെ റെസിസ്റ്ററുകളും ജമ്പറുകളും പോയതെല്ലാം നമ്മൾ മാറ്റി പുതിയത് ഘടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നായി സെറ്റ് ചെയ്യാം. ഈ സെറ്റിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ജിഗുകൾ കുറച്ച് വ്യത്യാസമുള്ളവയാണ്. സാധാരണ സെറ്റുകളിൽ വരുന്നത് നമുക്ക് ഈസിയായിട്ട് ഓപ്പൺ ചെയ്യാവുന്ന മോഡലാണ്. ഇതിനകത്ത് ജിഗുകളല്ല ഓപ്പണായി വരുന്നത്, അതിൻ്റെ വയറാണ്. അതിനുശേഷം അത് ലോക്കിലാണ് ആ വയർ സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ സെറ്റ് ആദ്യമായി ഓപ്പൺ ചെയ്യുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായി വരും. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഈസിയായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഒരുപാട് പഴക്കമുള്ള സെറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഡസ്റ്റ് നിറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഓരോ പാർട്ടായിട്ട് റീസെറ്റ് ചെയ്യാം. ആദ്യമായി നമുക്ക് ഈ സെറ്റിൻ്റെ പാനലാണ് സെറ്റ് ചെയ്യേണ്ടത്. അത് കൃത്യമായി നമുക്ക് സ്ക്രൂ ചെയ്ത് ഉറപ്പിക്കാം. ഒരു ചെറിയ മോട്ടറിൻ്റെ സഹായത്താലാണ് ഈ പാനൽ വർക്ക് ചെയ്യുന്നത്. അധികം വലിപ്പമൊന്നുമില്ല, ചെറിയൊരു മോട്ടറാണ്. അത് നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ കഴിയും. പെട്ടെന്നൊന്നും കംപ്ലൈൻറ്റ് വരുന്ന രീതിയിലല്ല അതിൻ്റെ നിർമ്മാണം. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം കംപ്ലൈൻറ്റായി പെട്ടെന്ന് പോകുമെന്ന് നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. കംപ്ലൈൻറ്റ് വന്നാലും ഈസിയായി റെഡിയാക്കാവുന്ന രീതിയിൽ തന്നെയാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്നായി സെറ്റ് ചെയ്യാം. ഒരുപാട് നാളായിട്ട് ഉപയോഗിക്കാത്ത സെറ്റായിരുന്നത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. നല്ല രീതിയിൽ ഡസ്റ്റ് നിറഞ്ഞിട്ടുണ്ട്. എല്ലാ ഭാഗം ക്ലീൻ ചെയ്തിട്ട് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നല്ലതായിരിക്കും. റിട്ടേൺ സെറ്റ് ചെയ്യുമ്പോൾ എല്ലാ സ്ക്രൂ ഇടാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ക്രൂവിൻ്റെ എണ്ണം കുറയരുത്. എല്ലാ സ്ക്രൂ ഇടാതിരുന്നാൽ പിന്നീട് അത് ബുദ്ധിമുട്ടായി വരും, വീണ്ടും ഓപ്പൺ ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്. ഇനി നമുക്ക് ഡിസ്പ്ലേ സെറ്റ് ചെയ്യാം. എല്ലാം ഫിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഡിസ്പ്ലേ ഉറപ്പിക്കാവൂ. ഇതാണ് ഈ സെറ്റിൻ്റെ ആംപ്ലിഫയർ ബോർഡ്. ഈ ബോർഡിലേക്കാണ് പവർ സപ്ലൈ കണക്ഷൻ എല്ലാം കൊടുത്തിരിക്കുന്നത്. ഈ ബോർഡിൻ്റെ ഒരു ജിഗ് കണക്ട് ചെയ്തിരിക്കുന്ന ഭാഗത്ത് കുറച്ച് കംപ്ലൈൻറ്റ് ഉള്ളതായി നമുക്ക് കാണാൻ കഴിയും. പ്രിൻ്റ് എല്ലാം ബ്രേക്ക് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ വയർ മാറ്റിയതിന് ശേഷം നമ്മൾ പുതിയൊരു വയർ കണക്ഷൻ സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിരിക്കുകയാണ്. അതിനുശേഷം ഇതിൻ്റെ ബാക്കിയുള്ള ബോർഡുകളെല്ലാം സെറ്റ് ചെയ്ത് നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ബോർഡുകളിലെല്ലാം ഒരുപാട് കമ്പോണൻസുകൾ ഉള്ളതുകൊണ്ട് തന്നെ റീസെറ്റ് ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. സാവകാശം തന്നെ ചെയ്യണം. ബോർഡുകളെല്ലാം നല്ല രീതിയിൽ ഉറപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് പ്ലഗ് ഇൻ ചെയ്ത് നോക്കാം. അങ്ങനെ പ്ലഗ് ഇൻ ചെയ്തതിന് ശേഷം സെറ്റ് ഓൺ ആക്കുമ്പോൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിൻ്റെ കാരണം അതിൻ്റെ സ്വിച്ച് ഡാമേജ് ആയി പോയതുകൊണ്ട് തന്നെ ഫ്രണ്ട് പാനൽ ഷോർട്ടായിരുന്നു. അതുകൊണ്ട് ബാക്കിയുള്ള ഫങ്ഷനൊന്നും കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ആ ഒരു സ്വിച്ചായിരുന്നു കംപ്ലൈൻറ്റ്. ബാക്കി എല്ലാ സ്വിച്ച് കൂടി നമ്മൾ ഒരുമിച്ച് മാറ്റിയതിന് ശേഷം സെറ്റ് കൃത്യമായി വർക്ക് ചെയ്യാൻ തുടങ്ങി.
ആദ്യം ഏതൊരു ഫംഗ്ഷനിലിട്ടാലും കുറച്ച് സമയത്തിന് ശേഷം എഫ് എമ്മിലേക്ക് സെറ്റ് ഓട്ടോമാറ്റിക്കായി മാറുന്ന അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ ഏതൊരു ഫംഗ്ഷൻ ഇട്ടാലും കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ ഫംഗ്ഷനും നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കംപ്ലൈൻറ്റ് മാറി. ഇനി നമുക്ക് ഇതിൻ്റെ ഓഡിയോ സെക്ഷൻ ഒന്ന് പരിശോധിക്കാം. ഓഡിയോ കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. ജസ്റ്റ് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി ചെറിയൊരു സ്പീക്കർ എടുത്തിട്ടുണ്ട്. ഒരുപാട് സൗണ്ട് ഇല്ലാതെ വേണം നമ്മൾ ഈ ചെറിയ സ്പീക്കറിൽ ചെക്ക് ചെയ്യാൻ. ചെറിയ സ്പീക്കർ ആയതുകൊണ്ട് ഒരുപാട് വോളിയം ഇട്ടാൽ സ്പീക്കർ ഡാമേജ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ സെറ്റിൽ നിന്ന് ഔട്ട്പുട്ടൊന്നും വരുന്നില്ല, സൗണ്ട് കേൾക്കുന്നില്ല. ഇനി ഇതിൻ്റെ ഓഡിയോ സെക്ഷൻ നമുക്കൊന്ന് സർവീസ് ചെയ്യാം. ഇതാണ് ഈ സെറ്റിൻ്റെ ആംപ്ലിഫയർ ബോർഡ്. ഈ ബോർഡിനകത്ത് രണ്ട് ടൈപ്പിലുള്ള I C ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് എസ് ടി കെ, രണ്ട് ടി ഡി എ സീരീസിലുള്ള രണ്ട് ഐ സികളാണ് വച്ചിരിക്കുന്നത്. എസ് ടി കെ വച്ചിരിക്കുന്നത് സ്റ്റീരിയോ ഔട്ട്പുട്ടിന് വേണ്ടിയും ടി ഡി എ സീരീസിലുള്ള രണ്ട് I C വച്ചിരിക്കുന്നത് സബിന് വേണ്ടിയുമാണ്. സർവീസ് ചെയ്യുമ്പോൾ ഈ എസ് ടി കെയുടെ സർവീസ് ഡയഗ്രാം ഒന്ന് എടുത്തതിന് ശേഷം സർവീസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ഈ ബോർഡ് റെഡിയാക്കി എടുക്കാൻ കഴിയും. ചില റെസിസ്റ്ററുകൾ കംപ്ലൈൻ്റ് ആവുന്നതാണ് ഈ എസ് ടി കെക്ക് വരുന്ന ബോർഡുകളുടെ പ്രശ്നം. എസ് ടി കെ സാധാരണ രീതിയിൽ ഒറിജിനൽ അങ്ങനെ കംപ്ലൈൻറ്റ് വരാറില്ല. നല്ല ഈട് നിൽക്കുന്ന ഒരു മോഡൽ തന്നെയാണ് ഈ S T K. S T കെയിലേക്കുള്ള supply മിസ്സായിരുന്നതാണ് ഈ എസ് ടി കെ വർക്ക് ചെയ്യാതിരുന്നതിനുള്ള കാരണം. അങ്ങനെ ചെയ്ത് ആ റെസിസ്റ്ററുകൾ നമ്മൾ മാറിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എസ് ടി കെ എല്ലാം ഒന്ന് നന്നായി സോൾഡർ ചെയ്ത് കൊടുക്കണം. ലൂസ് കണക്ഷനുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളതൊന്നും കൂടി ട്രൈ അടിച്ച് കൊടുക്കണം എന്ന് പറഞ്ഞത്. എന്തെങ്കിലും സാഹചര്യം കൊണ്ട് ഈ ബോർഡ് റെഡി ആവാതെ വന്നാൽ പോലും മറ്റൊരു എസ് ടി കെയുടെ ബോർഡ് സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കമ്പനി സെറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. കാലപ്പഴക്കം ഉള്ളതുകൊണ്ടും നല്ല രീതിയിൽ ഹീറ്റ് ആവുന്നതുകൊണ്ടുമാണ് ഈ ലൂസ് കണക്ഷനുകൾ സംഭവിക്കുന്നത്. ഏതൊരു ബോർഡ് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴും അങ്ങനെ എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രമേ നമ്മളത് റീസെറ്റ് ചെയ്യാവൂ. സോൾഡറിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്കെല്ലാം കൃത്യമായി സെറ്റ് ചെയ്യാം. ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് കുറവുണ്ടെങ്കിൽ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് ഇട്ടതിന് ശേഷം മാത്രമേ സ്ക്രൂ ഇടാവൂ. എസ് ടി കെ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ എന്തെങ്കിലും സർവീസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അത് പറഞ്ഞത്. ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് ഇല്ല എങ്കിൽ നമുക്ക് മാർക്കറ്റിൽ കിട്ടും. ആ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് കുറച്ച് അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമേ ഇടാവൂ. നല്ല രീതിയിൽ ഹീറ്റ് ആവുന്നതുകൊണ്ടാണ് ഈ പറയുന്നത്. അങ്ങനെ ഈ സെറ്റിൻ്റെ ആംപ്ലിഫയർ സെക്ഷൻ്റെ സർവീസ് കഴിഞ്ഞു. ഇനി നമുക്ക് റീസെറ്റ് ചെയ്ത് നോക്കാം നല്ല സൗണ്ട് ഔട്ട്പുട്ട് കിട്ടുന്നുണ്ടോ എന്ന്. എല്ലാ കണക്ഷനും കൃത്യമായി കൊടുത്തതിന് ശേഷം സെറ്റൊന്ന് നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. സെറ്റിന് എന്തെങ്കിലും ചെറിയ കംപ്ലൈൻറ്റ് വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കാതെ മാറ്റി വെക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. സാധാരണ രീതിയിൽ ചെറിയ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമ്പോൾ അപ്പോൾ തന്നെ സർവീസിന് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ആ സെറ്റ് നമുക്ക് വർക്ക് ചെയ്യിച്ചെടുക്കാൻ കഴിയും. ഇത് പലവിധമായ കംപ്ലൈൻറ്റുകൾ സെറ്റ് വന്നതിന് കാരണം തന്നെ ഒരുപാട് നാൾ ഉപയോഗിക്കാതിരുന്നതുകൊണ്ട് തന്നെയാണ്. ഇനി നമുക്കിതിനെ ലോഡറെല്ലാം സെറ്റ് ചെയ്യാം. ഇതിന് സ്ട്രിപ്പുകളൊന്നും വലിയ രീതിയിൽ ഡാമേജ് സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് സ്ട്രിപ്പിൻ്റെ ഒരു പ്രശ്നം ഈ സെറ്റിന് വന്നിട്ടില്ല. സാധാരണ രീതിയിൽ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ സ്ട്രിപ്പ് കംപ്ലൈൻ്റായി പോകാനുള്ള സാഹചര്യമുണ്ട്. കാലപ്പഴക്കം തന്നെയാണ് അതിനും കാരണം. സ്ട്രിപ്പുകളെല്ലാം കൃത്യമായി കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ലോഡർ ഒന്ന് ചെക്ക് ചെയ്യാം.
ഡിസ്ക് ഇട്ടതിന് ശേഷം ചെക്ക് ചെയ്യുമ്പോൾ പ്ലേ ആവുന്നില്ല, ഡിസ്ക് കറങ്ങുന്നേ ഉള്ളൂ. അതിൻ്റെ ലെൻസിൻ്റെ പവർ കുറവായതുകൊണ്ട് തന്നെയാണ്. പുതിയ ലെൻസ് മാർക്കറ്റിൽ അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ലെൻസ് ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. ലെൻസ് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പണ്ട് വി സി ഡി ഉപയോഗിച്ചിരിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അന്ന് ഡിസ്ക് ക്ലീനറും ലെൻസ് ക്ലീനറും അങ്ങനെയുള്ള വസ്തുക്കളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നും അവൈലബിൾ അല്ല. ഇപ്പോൾ നമുക്ക് ചെയ്യാവുന്ന രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഡിസ്ക് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട്, വർക്കിംഗ് ആണോ എന്ന്. അങ്ങനെ ലെൻസ് ക്ലീൻ ചെയ്തതിന് ശേഷം ഡിസ്ക് പ്ലേ ആക്കുമ്പോൾ ഡിസ്ക് പ്ലേ ആവുന്നുണ്ട്.
പൊങ്ങുന്നൊരു വനിയേ.